കാര്യം പെരേര കുറച്ച് അഹങ്കാരിയും കുറച്ച് കോമാളിത്തൽ കാണിക്കുമെങ്കിലും ഈ സംഭവത്തിൽ ഇവൻ ഇന്നസെൻ്റാണ്. ഈ കേസിൽ അവനെ പറ്റി അബദ്ധം പറഞ്ഞ അന്ന് സ്മാർട്ട് ഫിക്സ് അന്ന് ഒരു മീഡിയയ്ക്ക് ഇവനും ബാക്കി രണ്ടുപേരും ചേർന്ന് പെണ്ണിനെതിരെ പറഞ്ഞു. അതാണ് പ്രശ്നമായത്. ശരിക്കും ഇവൻ ഇന്നസെൻ്റാണ് ഇതിൽ. ഇവൻ ഇവൻ പെട്ട് കിടക്കുകയാണ്. പ്രായത്തിൻ്റെ പക്വതയില്ലായ്മയും വിവരക്കേടൊക്കെയാണ് പ്രശ്നമായത്. ഷിയാസ് കരീമും ഒരു കേസിൽ ഇതുപോലെ പെട്ടതാണ്. അത് മ്യൂച്വൽ കൺസെൻറ്റിലാണ് നടന്നത്. ഷിയാസ് കരീം ഇപ്പം നിയമങ്ങൾ ആണുങ്ങൾക്ക് കുറച്ച് പ്രശ്നമാണ്. ഇനിയുള്ള കാലത്ത് കല്യാണം കഴിക്കാനോ ലിവിങ് ടുഗദറോ ഗേൾ ഫ്രണ്ടോ ഒന്നും പറ്റില്ല. കാരണം പീഡനം ആരോപിക്കുന്ന എപ്പോഴാണ് പറയാൻ പറ്റില്ല. ഇവരെ നോക്കി പെരേര പാവമാണ്. അവൻ്റെ പ്രായത്തിൻ്റെതായ പ്രായത്തിൻ്റെ പക്വതയില്ലായ്മയും പിന്നെ അതൊക്കെയാണ് പ്രശ്നമായത്. അവൻ കുറച്ച് ഇതായപ്പോൾ കുറച്ച് അഹങ്കാരം കാണിച്ചു, ശരിയാണ്. പക്ഷെ ഇതിൽ ഇവൻ ഇന്നസെൻ്റാണ്. പെരേര വിട്ടുപോയിരിക്കുകയാണ്. ഷിയാസ് കരീം ഇൻവോൾവ് ചെയ്തെങ്കിലും മ്യൂച്വൽ കൺസെൻറ്റോടെ നടന്നത്. പെരേരയോട് അസൂയയിൽ ഒരുപാട് പേരുണ്ട് അവൻ വളർന്നു വന്നതിൽ. അവരൊക്കെ അവന് വൈരാഗ്യം കാണിച്ചുകൊണ്ടിരിക്കുകയാണ്. ശരിയാണ്, കുറച്ച് അഹങ്കാരം കാണിച്ചു ഈ മീഡിയക്കാരുടെ, അവർക്ക് മീഡിയക്കാരിൽ എതിരായത്. അത് അവൻ്റെ പ്രായത്തിൻ്റെ പക്വതയില്ലായ്മയാണ്. അവൻ ആ കരിയർ കണ്ടില്ലേ? ശരിക്കും അവൻ അവൻ പറഞ്ഞല്ലോ മെഡിക്കൽ ടെസ്റ്റിന് തയ്യാറാണെന്നൊക്കെ പറഞ്ഞല്ലേ. പെരേര ഇത് ഇല്ല, നിഷ്കളങ്കനാണ്. പെരേര ഇന്നസെൻ്റാണ്.